സ്ത്രീകളുടെ കാൽമുട്ട് കണ്ടാൽ പ്രവേശനമില്ലാത്ത അമ്പലത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മലേഷ്യ പോയി കഴിഞ്ഞാൽ ആരും മിസ് ചെയ്യാത്തൊരു സ്പോട്ടാണ് ബാട്ടു കേവ്സ്. കുലാലംപൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ബാട്ടു കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഈ വലിയ മുരുകന്റെ പ്രതിമ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റെപ്പുകളും. ഇങ്ങോട്ട് കയറുന്നേക്കാളും മുന്നേ ആയിട്ട് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാൽമുട്ട് പരിശോധിക്കും. കാൽമുട്ട് കാണുന്നില്ല എങ്കിൽ കടത്തിവിടുകയും കാണുന്നുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് 15 റിങ്കറ്റ്സിന് ഒരു ഷോൾ വാങ്ങിയിട്ട് നമ്മൾ ഉടുപ്പിക്കുകയും ചെയ്യും. എന്നതിന് ശേഷം മാത്രമേ കയറ്റി വിടുള്ളൂ. എനിക്ക് ഈ ബാട്ടു കേവ്സ് കണ്ടപ്പോൾ തൊട്ടിട്ട് ഗുണാക്കേവും മഞ്ഞുമ്മൽ ബോയ്സൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു പാട്ടൊക്കെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ വെറും 22,000 രൂപയ്ക്ക് 5 ദിവസത്തെ മലേഷ്യൻ ട്രിപ്പ് പോയി വന്നിരുന്നു. ഇനിയും പോകാത്തൊരു വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ഉണ്ടായിരുന്നത് 2024 ഡിസംബർ 31-ാം തീയതി വരെയാണ്. ഇപ്പോൾ അത് 2 വർഷത്തേക്കും കൂടി എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്.